നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി എഴുപത്തി ഒൻപതാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ശ്രീ ഷാജി കൈലാസിനെ കുറിച്ചിട്ടാണ്. എത്രയോ വർഷങ്ങൾക്ക് മുൻപേ, എന്ന് വെച്ചാൽ അദ്ദേഹം ബാലു കിരിയത്ത് എന്ന സംവിധായകൻ്റെ കീഴിൽ സഹസംവിധായകനായി പ്രവർത്തിക്കുന്ന അവസരത്തിലാണ് ഞാൻ ഷാജിയെ പരിചയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് എൺപത്തൊമ്പത് ആ കാലഘട്ടമാണ്. എൻ്റെ ഒരു സുഹൃത്ത് ആയ രാജൻ തോമസ്, അദ്ദേഹം ഇന്ന് എവിടെയാണെന്ന് പോലും അറിയില്ല. അദ്ദേഹം ഒരു ചിത്രം നിർമ്മിക്കാൻ പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് ആറന്മുളയിൽ നട ആറന്മുളയിലും ചോറ്റാനിക്കരയിലുമായിട്ട് നടക്കുന്നു. പ്രശസ്ത സംവിധായകനും എഡിറ്ററുമായ ശ്രീ അന്തരിച്ച ശ്രീ രാമൻ നായരായിരുന്നു അന്ന് തിരക്കഥ എഴുതിയിരുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പിന്നീട് ഞാൻ പറയുന്നുണ്ട്. ശ്രീ എം വേണുകുമാറാണ് ആ ചിത്രം സംവിധാനം ചെയ്യാൻ നിയുക്തനായത്. അന്ന് ഞങ്ങൾ ബാലൻ ശ്രീ ബാലൻ കെ നായർ, പ്രേമൻസ്, അങ്ങനെ നിരവധി പേരെ കാണുകയും അഡ്വാൻസ് കൊടുക്കുകയും ആ പടത്തിന് വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തി മുൻപോട്ട് പോയെങ്കിലും ആ ചിത്രം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല വിവിധ കാരണങ്ങളാൽ. അന്ന് ഏകദേശം ഏകദേശം ഒരു മാസത്തോളം ഷാജി കൈലാസ് ഞങ്ങളോടൊപ്പം എൻ്റെ പെങ്ങളുടെ വീടായ ആറന്മുളയിൽ താമസമുണ്ടായിരുന്നു. ഞങ്ങളെന്നും പ്രഭാതത്തിൽ കുറേ നേരം സംസാരിക്കും, കുറേ നേരം ഡിസ്കസ് ചെയ്യും, കുറേ നേരം എഴുതും. പക്ഷെ അന്നേ എൻ്റെ മനസ്സിൽ തെളിഞ്ഞൊരു ബിംബമാണ് ഷാജി കൈലാസ് എന്ന് പറയുന്ന വ്യക്തി. തുറന്ന ചിരി, തുറന്ന സംസാരം, നല്ല ഭാവനയുള്ളൊരു ചെറുപ്പക്കാരൻ. അപ്പോൾ ഞാൻ ഈ എഴുതുന്ന തിരക്കഥയിൽ ഒരു ശ്രദ്ധേയമായ ഒരു വേഷവും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയും, ശരവണൻ എപ്പോഴും ഗ്ലാമർ ശ്രദ്ധിക്കുന്ന കൂട്ടത്തിലാണല്ലേ. നമ്മുടെ വലിയ ഗ്ലാമറൊന്നും ഇല്ലെങ്കിലും വല്ലപ്പോഴൊക്കെ ഒന്ന് മുഖം നോക്കുന്നത് നല്ലതാണല്ലോ. അല്ല, സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ തോന്നി ഒരു ഗൾഫുകാരൻ്റെ റോളൊക്കെ ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ തമാശകളും കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. ഒരു മാസക്കാലത്തോളം അദ്ദേഹവുമായി ആറന്മുളയിലും ചോറ്റാനിക്കരയിലുമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ആ പ്രോജക്റ്റ് പല കാരണങ്ങളാലും നടക്കാതെ വന്നു.
എൻ്റെ വിവാഹത്തിന് ഷാജിയെ ക്ഷണിച്ചിരുന്നു. അന്ന് എന്തോ അസൗകര്യത്താൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിയുമ്പോൾ പിന്നെ ഞാൻ കാണുന്നത് എൻ്റെ അമ്മയ്ക്ക് മേജർ അറ്റാക്കായിട്ട് ജനറൽ ഹോസ്പിറ്റലിലെ പേവാർഡിൽ കിടക്കുമ്പോൾ ഷാജി കൈലാസും രഞ്ജിത്തും കൂടി അവിടെ വരുന്നു. അവിടെ വേറെ ആരോ പേവാർഡിൽ കിടക്കുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ വെച്ച് സംസാരിക്കുന്നു. പുതിയ പ്രോജക്റ്റിനെ കുറിച്ചിട്ടൊക്കെ ചെറിയ ന്യൂസുകൾ കേട്ടു തുടങ്ങി. അത് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞു. അമ്മയെ ഡിസ്ചാർജൊക്കെ ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന ശേഷം ഞങ്ങൾ വീണ്ടും കാണുന്നത് ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ന്യൂസ് എന്ന ചിത്രത്തിൻ്റെ ചിത്രീകരണം ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ നടക്കുകയാണ്. അന്ന് അഭിനയിച്ചേ അടങ്ങൂ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇന്ന് ഇന്ന് കാലങ്ങൾ ഒത്തിരി കഴിഞ്ഞു, ഇന്ന് ചിന്തകളൊക്കെ മാറി. അങ്ങനെ ഞങ്ങൾ അവിടെ ചെല്ലുന്നത് ശ്രീ വേണുകുമാർ സംവിധാനം ചെയ്ത ഫോർ the redemption, മോചനത്തിലേക്ക് എന്ന ഡോക്യുമെൻ്ററി ചിത്രത്തിൻ്റെ ടൈറ്റിൽസ് അന്ന് അവിടെ ഷൂട്ട് ചെയ്യുകയാണ്, അവിടുത്തെ ഫ്ലോറിൽ വെച്ച് ഷൂട്ട് ചെയ്യുകയാണ്. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി ഫ്ലോർ തുറന്നു തരുന്നു. അവിടെ ഒരു ദീപം കത്തുന്ന ആ ഒരു രീതിയിൽ പ്രശസ്ത ക്യാമറമാൻ ജോർജ് ആണ് അത് വർക്ക് ചെയ്തത്. അങ്ങനെ അത് അതിൻ്റെ ഷൂട്ട് നടക്കുന്ന സമയത്താണ് ആദ്യമായി ഞാൻ നടനും കേന്ദ്രമന്ത്രിയുമായ ശ്രീ സുരേഷ് ബാബു സുരേഷ് ഗോപിയെ കാണുന്നത്. സെറ്റിൻ്റെ ഫ്ലോറിൽ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തെ അവിടെ വെച്ച് കാണുകയും ഒരു ഹായ് പറഞ്ഞ് മറയുകയും ചെയ്തു. ഞങ്ങൾ ഞങ്ങളുടെ വർക്കൊക്കെ ചെയ്ത് താഴെ വരുമ്പോൾ ഷാജി കൈലാസ് ഒരു ചാരുകസേരയിൽ ഇങ്ങനെ ഇരിക്കുന്നു. യൂണിറ്റിൻ്റെ ബഹളവും സെറ്റ് അറേഞ്ച് ചെയ്യലും അങ്ങനെ ഒരു ഒരു വലിയൊരു ബഹളം തന്നെ അവിടെ നിൽക്കുന്ന നടക്കുന്നുണ്ട്. ഒരുപാട് അസിസ്റ്റൻറ്റുമാരും ഒക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അടുത്തുനിന്ന് ഷാജിയോട് പറഞ്ഞു, ഹായ് ഷാജി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം, ഞാൻ ന്യൂസ് എന്ന് പറഞ്ഞിട്ടൊരു പടം ചെയ്യുകയാണ്. അപ്പോൾ അന്ന് എൻ്റെ സുഹൃത്തായ വേണുകുമാർ നാനയുടെ റിപ്പോർട്ടറും ഒക്കെയാണ്. അദ്ദേഹത്തോടും ഈ സിനിമയെ പറ്റിയിട്ടും ഇതിൻ്റെ സ്വിച്ച് ഓണിനെ പറ്റിയിട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. അതിൽ ഏറ്റവും വിഷമം തോന്നിയൊരു ഇത്, ഞാൻ മന എൻ്റെ മനസ്സങ്ങ് വിങ്ങി പൊട്ടുകയാണ്. എന്തായാലും ഷാജിയുടെ ഈ പ്രോജക്റ്റിൽ എനിക്കൊരു റോൾ തന്നില്ലല്ലോ. ശരിക്കും അവിടെ ഫ്ലോറിനടുത്തുള്ള ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലെ ഫ്ലോറിനടുത്തുള്ളൊരു വലിയ പ്ലാവുണ്ട്. ആ പ്ലാവിൻ്റെ മൂട്ടിൽ നിന്നപ്പോൾ എൻ്റെ കണ്ണിൽ നിന്നും അറിയാതെ ഒന്ന് രണ്ട് കണ്ണുനീർ തുള്ളികൾ അടർന്നു വീണു. അത്രമാത്രം മിങ്ങലായിരുന്നു അന്ന് അന്ന് ഇന്നല്ല അന്ന്. അഞ്ചാറ് മിനിറ്റ് ഷാജിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അടുത്ത സീനിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ സംസാരിച്ച ശേഷം എൻ്റെ വിഷമം വേണുവിന് മനസ്സിലായി. പക്ഷേ വേണു ഞങ്ങളൊന്നും മിണ്ടാണ്ട് വളരെ ഗ്ലൂമിയായി വളരെ വിഷമത്തോടെയാണെങ്കിലും ഞങ്ങളവിടുന്ന് റെക്കോർഡിംഗ് തിയേറ്ററിലൊക്കെ പോയി ഞങ്ങളുടെ ഷൂട്ടെല്ലാം കഴിഞ്ഞ്, ഞങ്ങളുടെ ഡോക്യുമെൻ്ററിയുടെ ഷൂട്ടെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങി. ചിത്രം വന്നപ്പോൾ പോയി കാണുകയൊക്കെ ചെയ്തു. പക്ഷെ അവിടെ നിന്നും ഒരു കടലിൻ്റെ തിരമാല കരയിൽ വന്ന് അടിച്ചിട്ട് മടങ്ങി ഉള്ളിലേക്ക് വലിഞ്ഞ് മടങ്ങി പോകും പോലെ ഉള്ളൊരു ഫീലാണ് എനിക്ക് തോന്നിയത്. പക്ഷേ എങ്കിലും അദ്ദേഹത്തോട് സ്നേഹവും ബഹുമാനവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ആ ഓർമ്മ പുതുക്കലിൻ്റെ ഒരു കാര്യം, ഞാൻ സംവിധാനം ചെയ്ത ഒരു ഡോക്യു ഫിക്ഷൻ ചിത്രത്തിൻ്റെ ഒരു ഒന്ന് രണ്ട് സീനിൽ ഒന്ന് രണ്ട് ലാഗുണ്ട്. അപ്പോൾ അത് തീർക്കാൻ വേണ്ടി സ്റ്റാച്യുവിലുള്ള ഒരു സ്റ്റുഡിയോയിൽ ഞാൻ ഈ കാസറ്റുമായിട്ട്, വീഡിയോയുടെ കാസറ്റുമായിട്ട് അവിടെ ചെല്ലുമ്പോൾ ഒരു ഒരു മണിക്കൂർ ടൈം എടുത്ത് അവിടുത്തെ എഡിറ്ററെ കൊണ്ട് ഇതൊന്ന് ശരിയാക്കണം എന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ അവിടെ ഷാജിയുടെ ചിത്രമായ ബാബാ കല്യാണിയുടെ ഡബിങ്ങും മറ്റും നടക്കുകയാണ്. ചെറിയ സ്റ്റുഡിയോ ആണെങ്കിലും നല്ല ഫെസിലിറ്റീസുള്ള ആ സ്റ്റുഡിയോയിൽ ഇത് നടക്കുമ്പോഴാണ് ഞാനിത് കൊണ്ട് ചെല്ലുന്നത്. എല്ലാ മുറിയും ഫില്ലാണ്. ഇപ്പോൾ നിങ്ങളുടെ ഈ ചെറിയ വർക്കൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. അത് ഷാജി കൈലാസിൻ്റെ പടം ഇവിടെ വർക്ക് നടക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഷാജി കൈലാസ് തരുന്നതും ഇന്ത്യൻ കറൻസി അല്ലേ, ഞാനും തരുന്നത് ഇന്ത്യൻ കറൻസി അല്ലേ? അത് വലിയ പ്രോജക്റ്റ്, ഇത് കുഞ്ഞു പ്രോജക്റ്റ്. അയ്യോ, സാറിൻ്റെ പ്രോജക്റ്റ് നടക്കുമ്പോൾ മറ്റുള്ള പ്രോജക്റ്റുകളൊന്നും ഇവിടെ ചെയ്യാറില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, സ്റ്റുഡിയോയിൽ എഴുതി വെക്കണമായിരുന്നു, മറ്റുള്ള ഞാൻ ഇത് ഈ വലിയൊരു പ്രോജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു പ്രോജക്റ്റൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങ് ഇറങ്ങി പോകുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ഷാജി കൈലാസ് അത്ര വലിയ മഹാനായ ആളാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോടൊന്ന് പറഞ്ഞു നോക്കൂ, ഒരു അരമണിക്കൂർ എനിക്ക് ഇവിടെ എഡിറ്റിങ്ങിൻ്റെ ഒരു ചെറിയ വർക്കുണ്ട്, ഒരു സി ഡി ആണ്, അല്ല ഒരു കാസറ്റാണ്, അതിന് നിങ്ങൾക്ക് അങ്ങനെ അറിയാമോ? അപ്പോൾ എന്നിലെ രക്തം വീണ്ടും തിളച്ചുടങ്ങി. ഞാനൊരു തുണ്ട് പേപ്പറിൽ എഴുതിയ ഡിയർ Shaji, I am Saravan Maheswar, want to meet you now എന്നെഴുതി ഞാനൊരു തുണ്ട് കടലാസ് അദ്ദേഹത്തിൻ്റെ കൈ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, അവിടെ റെക്കോർഡിങ് നടക്കല്ലേ, ഷാജി കൈലാസ് സാറിൻ്റെ കയ്യിൽ ഈ തുണ്ടൊന്ന് കൊണ്ടു കൊടുക്കൂ, അദ്ദേഹം എന്ത് പറയുന്നു എന്ന് നോക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥനാണ് എഡിറ്റിംഗ് കൂടെ ചെയ്യുന്നത്. ആ ഒന്ന് ഇരുത്തി മൂളിയിട്ട് അദ്ദേഹം ഈ തുണ്ടും കൊണ്ട് ആ ഡോർ തുറന്ന് ഈ തുണ്ട് കൊണ്ട് എന്ന് ഷാജിയുടെ കയ്യിൽ കൊടുത്തു. അവിടെയാണ് ഷാജിയുടെ മഹത്വം. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ അദ്ദേഹം ആ ചിരിച്ച മുഖം, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടാ എന്ന അർത്ഥം തോന്നക്കത്ത രീതിയിലുള്ളൊരു കള്ളച്ചിരി, പക്ഷെ നല്ല മനസ്സും നല്ല ഹൃദയമുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം ഉടനെ തന്നെ ഡോർ തുറന്ന് ഇറങ്ങി വന്ന്, എന്താ ശരവണ ഇവിടെ? നമ്മുടെ മഹാനായ ഷാജി, ഞാനൊരു കൊച്ച് വീഡിയോ കാസറ്റുമായിട്ട് വീഡിയോയുടെ കാസറ്റുമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്, ചെറിയൊരു ലാഗുണ്ട്, ഞാനൊരു കുഞ്ഞ് ഡോക്യുഫിക്ഷൻ ഇത് ചെയ്തിട്ടുണ്ട് മരുത്വാമലയെക്കുറിച്ചിട്ട്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഞാൻ മഹാനായ ഷാജി അവിടെ വർക്ക് ചെയ്യുമ്പോൾ സ്റ്റുഡിയോയിലൊന്നും മറ്റുള്ള ഒന്നും ചെയ്യില്ല എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഷാജി തരുന്നതും ഇന്ത്യൻ കറൻസി അല്ലേ ഞാൻ തരുന്നതും. എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ചിരിച്ചു. എൻ്റെ പരിപാടിയെല്ലാം ഞാൻ ഇപ്പം നിർത്താം, ഇദ്ദേഹത്തിൻ്റെ ചെയ്തു കൊടുത്ത ശേഷം മതി എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും എനിക്ക് സന്തോഷം തോന്നി. അപ്പം ഞാൻ ഷാജിയോട് പറഞ്ഞു, ചില പടങ്ങളൊക്കെ ചെയ്ത് പ്രശസ്തനാണെങ്കിലും പഴയ കാലവും പഴയ ആളുകളെയും മറന്നില്ലല്ലോ. ഇദ്ദേഹത്തിന് കുറച്ച് ഹെഡ് വെയിറ്റ് കൂടുതലാണ് ഉടമസ്ഥനാണെങ്കിലും എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ തൊഴിലും തട്ടി എൻ്റെ തൊഴിലും തട്ടിയിട്ട് പറഞ്ഞു, ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ വർക്ക് ചെയ്തു കൊടുത്ത കൊടുക്കണം, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ഡ്രോപ്പ് ചെയ്യും എന്ന് കുറച്ച് ഗൗരവത്തോടെയും കുറച്ച് തമാശയുടെയും ഷാജി പറഞ്ഞപ്പോൾ അത് എൻ്റെ ഹൃദയത്തിൽ തട്ടി. നല്ലൊരു മനസ്സ്. ഉടനെ അദ്ദേഹം വന്ന് ഒരു പത്ത് മിനിറ്റ് ആ സീനിലൊരു ലാഗുണ്ട്, അതിനെ ട്രിം ചെയ്യണം, അങ്ങനെ ചെയ്ത് മ്യൂസിക്കെല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നതിനൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്യുന്നു. ഒരു ഒരു മണിക്കൂറത്തെ വർക്ക് ചെയ്ത് അതിൻ്റെ കാശും അവിടെ അടച്ചിട്ട് പോകാൻ സമയം ഞാൻ ഡോർ തുറന്ന് ഷാജിയോട് പറഞ്ഞു, Shaji, thanks for your support. ഏയ് അങ്ങനെയൊന്നുമില്ല ശരവണ, നടക്കട്ടെ, ഞാനൊന്ന് ശ്രദ്ധിക്കട്ടെ, ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ വരണോ? ഞാൻ പറഞ്ഞു വേണ്ട. അന്ന് അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു. അന്ന് അദ്ദേഹം ന്യൂസ് കഴിഞ്ഞു, ബാബ മോഹൻലാലിൻ്റെ ബാബ കല്യാണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരമാണ്.
അദ്ദേഹത്തിൻ്റെ ആ റെസ്പോൺസ് മറക്കാവതല്ല. കാലം എത്രയോ കഴിഞ്ഞു. പലപ്പോഴും ഞാൻ മനസ്സിലാഗ്രഹിച്ചിട്ടുണ്ട്, എന്നാലും ഷാജി എന്നെക്കൊണ്ടൊരു ഗാനം പോലും നിങ്ങളുടെ സിനിമയിൽ എഴുതിച്ചില്ലല്ലോ, അതിലെനിക്ക് ചെറിയ പരിഭവമുണ്ട് എന്ന് മനസ്സ് മനസ്സിനോട് പറയുമായിരുന്നു. പക്ഷേ ഞാനൊരിക്കലും പിന്നീട് ഷാജിയെ കണ്ട് ചോദിക്കുകയോ സംസാരിക്കുകയോ ഈ അവസരത്തിൽ പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ ദൈവം എന്ന ശക്തി അദ്ദേഹത്തിനെ സംവിധാന സംവിധായകനുമാക്കി, എന്നെ ഒരു എഴുത്തുകാരനുമാക്കി. എല്ലാം നിലനിൽക്കുന്നവ തന്നെയാണല്ലോ. അദ്ദേഹത്തിൻ്റെ ആറാം തമ്പുരാനും നരസിംഹവും ഏകലവ്യനും എത്ര നല്ല നല്ല കമ്മീഷണറും എത്ര നല്ല എത്ര നല്ല നല്ല ചിത്രങ്ങൾ, നല്ല ഭാവനയുടെ ഉടമ, നല്ല കഴിവുള്ളൊരു കലാകാരൻ. അദ്ദേഹത്തെ എനിക്ക് മറക്കാൻ കഴിയില്ല. എന്നെ അദ്ദേഹം മറന്നു എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ ഒരു നല്ല മനസ്സുള്ള, ഒരു കഴിവുള്ള ഒരു വലിയ കലാകാരനാണ് ഷാജി കൈലാസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ആഗസ്റ്റ് പതിനഞ്ചിന് തിരുവനന്തപുരത്ത് ജനനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ബാലു കിരിയത്തിൻ്റെ സംവിധാന സഹായിയായി തുടക്കം. ആർ സുകുമാരൻ്റെ പാദമുദ്രയടക്കം പല സിനിമകളിലും സംവിധാന സഹായിയായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ന്യൂസ് എന്ന സിനിമയിലൂടെ സ്വതന്ത്ര സംവിധായകനായി. രഞ്ജി പണിക്കർ ഷാജി കൈലാസ് കൂട്ടുകെട്ടിൽ മികച്ച ചിത്രങ്ങൾ രംഗത്ത് വന്നു. ആറാം തമ്പുരാൻ, നരസിംഹം തുടങ്ങിയ മോഹൻലാൽ ചിത്രങ്ങൾ, മമ്മൂട്ടിയുടെ കിങ് എന്ന ചിത്രം, നിരവധി ചിത്രങ്ങൾ മനുഷ്യ മനസ്സിൽ ഇടം തേടിയ ചിത്രങ്ങളാണ് അദ്ദേഹം സംവിധാനം ചെയ്തത്. ഷാജി കൈലാസ് മൂന്ന് സിനിമകൾ മൂന്ന് സിനിമകൾക്ക് കഥകൾ കഥ എഴുതി, രണ്ട് സിനിമകൾ നിർമ്മിച്ചു. ഏകലവ്യന് നല്ല സംവിധായകനുള്ള അവാർഡ് കിട്ടി. തമിഴ്, തെലുങ്ക് ഭാഷകളിലും സിനിമകൾ ചെയ്തിട്ടുണ്ട്. ചലച്ചിത്ര താരം ആനിയാണ് ഭാര്യ. തിരുവനന്തപുരത്ത് താമസം. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളും മഹത്വമൊന്നും അവകാശപ്പെടാനില്ലെങ്കിലും മനുഷ്യ മനസ്സിൽ നിറഞ്ഞു നിന്നാടുന്നു എന്നുള്ളതാണ്. നരസിംഹവും ആറാം തമ്പുരാനുമൊക്കെ എത്ര തവണയാണ് കണ്ടത് എന്ന് എണ്ണിയാലൊടുങ്ങില്ല. കഴിവുറ്റ ഒരു ഡയറക്ടർ. ചില ഫംഗ്ഷനുകളിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അങ്ങ് ചെന്ന് സംസാരിക്കാൻ തോന്നിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. വലിയ കലാകാരൻ. ഇനിയും ഒരുപാട് ഒരുപാട് ചലച്ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നതിന് മുന്നേ അദ്ദേഹത്തോട് ന്യൂസിന്റെ സെറ്റിൽ വെച്ച് ഞാൻ ഒരു ഡയലോഗ് ഹൃദയവേദനയോടെ പറഞ്ഞു. ഓസ്കാർ വൈൽഡിന്റെ ഒരു ചെറുകഥയിൽ ഒരു ആൾ പറയുന്നൊരു dialogue, once upon a time I will paint a picture എന്നതുപോലെ ഞാൻ ഷാജിയോട് പറഞ്ഞു, ഷാജി, ഇന്ന് കഴിഞ്ഞില്ലെങ്കിലും കാലത്തിന്റെ ഒഴുക്കിൽ ചക്രവാള സീമയിൽ Saravan Maheswer എന്നുള്ള എഴുത്തുകാരന്റെ പേരും എവിടെയെങ്കിലും കോറിയിട്ടിട്ടേ ഈ മണ്ണിൽ നിന്ന് ഞാൻ പോകൂ. അതെന്റെ ദൃഢനിശ്ചയവും വിശ്വാസവുമാണ്. ഷാജി എന്തായാലും ഷൂട്ട് നടക്കട്ടെ, വരട്ടെ എന്ന് പറഞ്ഞ് തിരി തിരിഞ്ഞ് നടക്കുമ്പോൾ ഷാജിയുടെ കണ്ണ് കണ്ണുകൾ ഈറനണിഞ്ഞോ എന്നൊരു സംശയം. ശരവണ എന്ന് വിളിച്ചു. ഞാനത് കേൾക്കുകയും ചെയ്തു. പക്ഷേ കേൾക്കാത്ത ഭാവത്തിൽ തിരിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഷൂട്ടും കാര്യങ്ങളെല്ലാം നടക്കട്ടെ, എല്ലാ ഭാവങ്ങളും നേരുന്നു എന്ന് പറഞ്ഞ് നടന്ന് നീങ്ങുമ്പോൾ ആ ചിരിക്ക് ഭംഗം വന്നതുപോലെ താടിയിൽ കൈയൊഴിഞ്ഞ് തിരികെ നടന്ന് മറ്റൊരു ഭാഗത്തേക്ക് പോയി. അതാണ് എന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന സീൻ. ഇനിയും ധാരാളം ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്യാൻ ഇടയാകട്ടെ. ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ, വ്യക്തിബന്ധങ്ങൾ, അത് മധുരതരമായി നമ്മുടെ മനസ്സിൽ എന്നും നിലനിൽക്കും. അവിടെ ആരോടും പകയും വിദ്വേഷവും ഒന്നും വേണ്ട. നമുക്ക് കഴിവുള്ള മേഖലയിൽ നമ്മൾ പയറ്റി തെളിയുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.